നികൃഷ്ടനും നീചനും രക്തരക്ഷസുമായ വാർ ക്രിമിനൽ ഹൂവിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിൽ വലിയ പ്രകടനവും പ്രതിഷേധവും നടന്നു. ടെല്ലവീവിലെ മെയിൻ റോഡ് പ്രതിഷേധക്കാർ ബ്ലോക്ക് ചെയ്തു. രാജ്യസ്നേഹം വളർത്താനും സയണിസ്റ്റ് ഭീകരത പ്രോത്സാഹിപ്പിക്കാനും എല്ലാ അർത്ഥത്തിലും കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന നെതന്യാഹുവിനെ പുറത്താക്കണമെന്നും ഇലക്ഷൻ നടത്തണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗസയിലെ പാവങ്ങളായ മനുഷ്യരെ കൊന്നുതള്ളുന്നതും അവരെ തകർക്കുന്നതും അവരെ ഉപദ്രവിക്കുന്നതും കൊണ്ട് സ്വന്തം ജനത തൃപ്തിപ്പെടുമെന്ന് വ്യാമോഹിക്കുന്ന നെതന്യാഹു എന്ന ലോകഭീകരന് അത് ലഭിക്കുന്നില്ല എന്നതാണ് ഇസ്രയേലിലെ സ്ഥിതിവിശേഷം. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ ജനോസൈഡൻ സുഹൃത്തിനെ വിശേഷിപ്പിച്ചത് ജിയോ പാരഡി എന്ന്. സ്വന്തം നാട്ടിലും വിലയില്ലാത്തവനായി മാറിയിരിക്കുകയാണ് ഈ ഭീകരനായ രക്തരക്ഷസ്. അതാണ് അവിടുത്തെ പ്രക്ഷോഭകാരികൾ ടെല്ലവീവിൻ്റെ തെരുവിൽ വിളിച്ചു പറഞ്ഞത്. അവർക്ക് യുദ്ധം വേണ്ട, സമാധാനമാണ് വേണ്ടത്. നാട്ടിലാകെയും കലാപാന്തരീക്ഷവും മനസമാധാനമില്ലാത്തതും ആ നാടിനെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, വിവിധ സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നവർ, വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, കപ്പലിൽ പോകുന്നവരടക്കമുള്ളവരെക്കുറിച്ച് കുടുംബങ്ങൾക്ക് വലിയ ഉത്കണ്ഠയും ആകാംക്ഷയുമുണ്ട്. അതുകൂടാതെയാണ് ബന്ദികളാക്കി വച്ചിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചുള്ള വല്ലാത്ത ഭീതിയും. എന്നാൽ അധികാരവും അഹങ്കാരവും ഈ യുദ്ധക്കൊതിയും കൊണ്ട് വിറളി പൂണ്ടിരിക്കുന്ന നെതന്യാഹു എന്ന വാർ ക്രിമിനലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അദ്ദേഹം യുദ്ധത്തിൽ മുന്നിട്ടിറങ്ങുകയാണ്. ഇതിനെതിരെയാണ് ടെല്ലവീവിലെ തെരുവുകളിൽ ഇസ്രയേലികളായ പ്രതിഷേധക്കാർ പതിനായിരങ്ങൾ ഒത്തുചേർന്നത്. ആ ടെല്ലവീവിലെ മെയിൻ ഹൈവേ ബ്ലോക്ക് ചെയ്യുകയും അടിയന്തരമായി ഇസ്രയേലിൽ ഇലക്ഷൻ നടത്തണമെന്നും അവരാവശ്യപ്പെട്ടു. അവർ ഇലക്ഷൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഈ വൃത്തികെട്ടവനെ അധികാരത്തിൽ നിന്ന് പുറത്തു ചാടിക്കുന്നതിനാണ്. അഴിമതിയുടെ കറപുരണ്ട എല്ലാ അർത്ഥത്തിലും നീചപ്രവൃത്തികൾ മാത്രം ചെയ്തിട്ടുള്ള ഈ സയണിസ്റ്റ് ഭീകരനെ ആ ജനതയ്ക്കും വേണ്ട എന്നുള്ളതാണ് ഒരു സ്ഥിതിവിശേഷം. കോടതി അടക്കമുള്ളവ വിധി പറഞ്ഞ് ജയിലിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് യുദ്ധത്തിൻ്റെ അവസരം കിട്ടിയതും ആ യുദ്ധം ഉപയോഗിച്ച് തൻ്റെ കാലാവധി ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതും. എന്നാൽ സാധാരണ യുദ്ധം ചെയ്യുമ്പോൾ സ്വന്തം സ്ഥലത്ത് ഹീറോ ആകേണ്ട ഒരു ഭരണാധികാരി അവിടുത്തെ ജനങ്ങൾ തന്നെ വെറുക്കപ്പെട്ടവനാകുന്നു എന്നുള്ളത് ഒരു ധാർമ്മിക നീതിയും പ്രപഞ്ചത്തിൻ്റെ സത്യവുമാണ്. ഏതായാലും യവനെ തിരസ്കരിക്കപ്പെടുമെന്നും തള്ളിക്കളയുമെന്നും യവൻ ചരിത്രത്തിലെ തന്നെ ഹിറ്റ്ലറിന് ശേഷമുള്ള ഭീകരനായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടെല്ലവീവിലെ തെരുവീതികൾ അതാണ് വിളിച്ചു പറഞ്ഞത്.